പ്രേക്ഷക പ്രതീക്ഷകളെ തകിടം മറിച്ച് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കള്ളത്തരം കയ്യോടെ പൊക്കി. അതെ, നമ്മുടെ chembaneer poovu പ്രേക്ഷകർക്ക് ഒന്നടങ്കം ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പുത്തൻ പ്രൊമോ, ഒരു കിടിലൻ പ്രൊമോയായിരുന്നു കേട്ടോ ഒന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അച്ചമ്മ അറിയുകയാണ് നമ്മുടെ രേവതിയും സച്ചിയും ഇത്രയും നാൾ ഭാര്യ ഭർത്താക്കന്മാരായല്ല ജീവിച്ചത്, അവർ സാധാ ആളുകളെ പോലെയാണെന്ന് നമ്മുടെ അച്ചമ്മ തെളിവ് സഹിതം മനസ്സിലാക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പാറുക്കുട്ടി അമ്മയാട്ടോ ആ ഒരു സംശയം നമ്മുടെ അച്ചമ്മയുടെ ഉള്ളിലേക്ക് ഇട്ടുകൊടുത്തത്. ഇങ്ങനെ പറയുന്നുണ്ട്, അവർ തമ്മിൽ ചേർച്ചയൊക്കെ ആണെങ്കിലും അവർ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായി തന്നെയാണോ താമസിക്കുന്നത്? അപ്പൊ നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നിനക്കെന്ത് ഇത്ര സംശയം, നിനക്കത് കാണുമ്പോൾ മനസ്സിലാകൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ പാറുവമ്മ പറയുന്നുണ്ട്, ആ ചിലരെ കാണുമ്പോൾ മനസ്സിലാകും, എനിക്കങ്ങനെയാ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് അവരുടെ മുറിയിൽ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ സംഭവം ശരിയാണ്, നമ്മുടെ രേവതി കട്ടിലും നമ്മുടെ സച്ചി അടിയിൽ പായൊക്കെ വിരിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പൊ നമ്മുടെ അച്ഛമ്മയ്ക്ക് ഇത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. ഓ, ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇവർ ഇപ്പോഴും ഇങ്ങനെയാണോ എന്നുള്ള, ഇവർ തമ്മിൽ ഇപ്പോഴും ഒരു ഇഷ്ടം വന്നിട്ടില്ലേ എന്നുള്ളൊരു ഒരു നിരാശ നമ്മുടെ അച്ഛമ്മയുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ അച്ഛമ്മ ഇനി അവരെ ആ ഒരു എന്താ കൂട്ടിമുട്ടിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരായി ഒന്നിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും നമ്മുടെ അച്ഛമ്മയ്ക്ക് ഇനി അടുത്തത്. അപ്പൊ അതിനൊക്കെയായിട്ടുള്ള പല പല ശ്രമങ്ങളൊക്കെ തന്നെയായിരിക്കും ഇനി കാണുവാൻ പോകുന്നത്. രേവതിയെ തന്നെയായിരിക്കും ഇതിന് മുന്നിട്ടിറക്കുക. നമ്മുടെ നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കാണിച്ചതുപോലത്തെ രംഗങ്ങളായിരിക്കും ഇനി നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. രേവതി മുറിയിൽ വരുന്നതും കഥ കടക്കുന്നതും പതുക്കെ സച്ചിയെ തൊടുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ദൃശ്യം, മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയായിരിക്കും നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കട്ടെ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.